മാള ഹോളി ഗ്രേസ് അക്കാദമിയിൽ നിന്നും മാള ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലെ പഞ്ചായത്ത് തോട്ടിലേക്ക് കക്കൂസ് മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നതായി പരാതി. കഴിഞ്ഞ 2 വർഷത്തിലധികമായി മാള ഹോളി ഗ്രേസ് കോമ്പൗണ്ടിൽ നിന്നും മനുഷ്യവിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ പഞ്ചായത്ത് തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതുമൂലം പരിസരവാസികളുടെ കിണറുകൾ മലിനമായിരിക്കുകയാണ്.
മാലിന്യത്തിന്റെ അസഹനീയമായ ദുർഗന്ധം മൂലം സമീപവാസികൾക്ക് വീട്ടിലിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് പരിസരവാസികളായ കുട്ടികൾ ഈ മലിനജലത്തിൽ അറിയാതെ കൈകഴുകുകയും തുടർന്ന് കണ്ണുകൾക്ക് ചൊറിച്ചിൽ അനുഭവപ്പെട്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ഹോളിഗ്രേസ് അധികൃതരോടും പഞ്ചായത്തിനോടും ആരോഗ്യവകുപ്പിനോടും പലവട്ടം പരാതികൾ പറഞ്ഞെങ്കിലും ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഹോളിഗ്രേസ് അധികൃതരെ സഹായിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെയും ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഹോളി ഗ്രേസ് എന്നുള്ള മാലിന്യങ്ങൾ ഈ പൊതു തോട്ടിക്കൂടെയാണ് വിടുന്നത്. ഇത് കുറേ വർഷം കൊണ്ട് ഉള്ളതാണ്. ഇവിടെ നാട്ടുകാർക്ക് ഭയങ്കര മണമാണ് ഇതിന്റെ വരുന്നത്. ഞാൻ ഒരുപാട് പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അങ്ങേ സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ആ സൈഡിൽ നിന്നുള്ളത് ഇങ്ങേ സൈഡിലേക്കായിട്ട് മാറിയൊക്കെയാണ്. ഇത് ഒരുപാട് പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്.
മൊത്തത്തിൽ സ്മെല്ലും
ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ.
ഇത് ഈ വെള്ളത്തിൽ ഇതിൽ ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ഇറങ്ങുമോ? ഈ വെള്ളത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ചൊറിച്ചിലും ഇതൊക്കെ ഉണ്ട്.
കന്നുകാലികളെ കെട്ടാനും പിടിക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടല്ലേ.
ഒരു കന്നാലികളെ വരെ ഇതിനെ ഇറക്കാൻ പറ്റത്തില്ല. അതുപോലുള്ള അഴുക്കുകളാണ് ഇതിനുള്ളിൽ കൂടെ പോകുന്നത്.
ഹോളിഗ്രേസിലെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ചിട്ട് വർഷങ്ങളായെന്നും അതിനാൽ ട്രീറ്റ്മെന്റ് ചെയ്യാത്ത എല്ലാ മലിനജലവും ഈ പഞ്ചായത്ത് തോട്ടിലേക്കാണ് ഹോളിഗ്രേസ് അധികൃതർ ഒഴുക്കിവിടുന്നതെന്നുമാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ഞാൻ എന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഞാനിവിടെ ഒരു വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ആ വർക്കിന്റെ ഭാഗമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര മണവും കാര്യങ്ങളും. അപ്പോൾ അത് ഇവിടെ അന്വേഷിച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ഈ തോട്ടിക്കൂടെ ഒരുപാട് കച്ചറ വെള്ളം, ഈ മനുഷ്യവിസർജനം ഒക്കെ ഒഴുകി വന്നത് കാണുന്നത്. അങ്ങനെയാണ് പിന്നെ ഇതൊരു പരാതിയായിട്ട് മുന്നോട്ട് പോയാലെന്ന് ആലോചന ഉണ്ടായത്. തൊട്ടടുത്തുള്ള നാട്ടുകാരായിട്ട് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്തുകൊണ്ടും ഇത് ചെയ്യാം, നമുക്ക് അതിന് ബന്ധപ്പെട്ട ആളുകളെ വിളിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ഈ ചാനലായിട്ട് ബന്ധപ്പെടേണ്ട ഒരു കാര്യം. അതിന് എത്ര വേഗം ഒരു നല്ല നടപടി സ്വീകരിച്ചത്, നല്ല വൃത്തിയും ശുദ്ധിയുള്ളൊരു വെള്ളം ഒഴുകുന്ന തോടാണത്, അത് വൃത്തിയാക്കി തന്നെ എന്നൊരു അപേക്ഷയാണ് പറയാനുള്ളത്.
കഴിഞ്ഞ മാസം 25-ാം തീയതി ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന ഹോളിഗ്രേസ് കോളേജിലെ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ ലൈസൻസ് നൽകുന്നതിന്റെ ഭാഗമായുള്ള സാനിറ്ററി കണ്ടീഷൻ പരിശോധിക്കുന്നതിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഹോളിഗ്രേസ് ക്യാൻറ്റീനിൽ നടത്തിയ പരിശോധനയിൽ വിവിധ ന്യൂനതകൾ കണ്ടെത്തുകയും 10,000 രൂപ പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മാള ഹോളിഗ്രേസിൽ നിന്നുമുള്ള കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള മറ്റു മാലിന്യങ്ങൾ മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലെ പഞ്ചായത്ത് തോട്ടിലേക്ക് നിരന്തരമായി ഒഴുക്കിവിടുന്നതിനെപ്പറ്റി മാള ഗ്രാമപഞ്ചായത്ത് അധികൃതർ അന്വേഷിക്കുക പോലും ചെയ്തില്ലെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
പഞ്ചായത്തുകാരും ആരോഗ്യവകുപ്പും ഇതിനെപ്പറ്റി തിരിഞ്ഞു നോക്കിയിട്ടില്ല. സാധാരണ നമ്മൊരു കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ആരോഗ്യവകുപ്പിനെ കൊണ്ടുവന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക, ഇതൊന്നും ഇവരിത് ചെയ്തിട്ടില്ല. ഇവിടെ ഒരു അശ്രദ്ധ രീതിയിലാണ് ഈ തോട് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്.
മുൻപ് ഇത്തരത്തിൽ പരാതി ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ തനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുമാണ് മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു പറയുന്നത്. ഇക്കാര്യം തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും വിശദമായി അന്വേഷിച്ചതിനു ശേഷം പിന്നീട് അറിയിക്കാമെന്നുമാണ് Holy Grace Group of Institution General Secretary Benny John Ainickal പറഞ്ഞത്. Media time, Mala.